Hi friends, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഹൈബ്രിഡ് ബോഗൻവില്ല വന്നിട്ടുണ്ട്. ഇത് നല്ല ഓറഞ്ച് കളറാണ്. അപ്പോൾ ഈ പ്ലാന്റിന്റെയൊക്കെ പ്രത്യേകത നല്ല പടർന്ന് ഒരുപാട് വളർന്ന് വരത്തില്ല, അധികം മുള്ളും വരത്തില്ല. അപ്പോൾ ഒത്തിരി പൂക്കളോടുകൂടി നല്ല ഭംഗിയായിരിക്കും അതിന്റെ പുറത്തൊക്കെ വെച്ചാൽ, ടെറസിന് മുകളിലൊക്കെ വെച്ചാൽ. അപ്പോൾ ഈ വലിയ ചട്ടി വരുന്നതെല്ലാം ആയിരം രൂപയാണ്. ഈ മീഡിയം ചട്ടിയിൽ വരുന്നതെല്ലാം എണ്ണൂറ്റി അൻപതാണ്. ഇപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റി എല്ലാം നമുക്ക് ഇന്നലെ ഒത്തിരി ലോഡ് വന്നു. അപ്പോൾ ഓറഞ്ച്, റെഡ് ചില്ലി, അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ചില്ലിയും പിങ്കും മിക്സിംഗ് ആയിട്ട് വരുന്ന ഒരു റെയർ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ള ആൾക്കാർ വരിക. ബോഗൻവില്ല കണക്ഷൻ ഇതൊക്കെ ആണെങ്കിൽ ഹൈബ്രിഡ് വെറൈറ്റി, മുള്ളില്ലാത്ത ടൈപ്പാണ്. ഇതൊക്കെ വരുന്നത് മുന്നൂറ്റൻപത്. വലിയ ഒരു മീഡിയം ചട്ടി വരുന്നത്. ചെറിയ ചട്ടി വരുന്നതെല്ലാം ഇരുന്നൂറ്റൻപത്. കണ്ടോ? അപ്പോൾ ഇതിന്റെ തന്നെ ഓറഞ്ചാണ് ഇതായിരിക്കുന്നത്, കണ്ടോ? അപ്പോൾ കണ്ടോ, ഇതൊക്കെ പൂവിന്റെ വ്യത്യാസം കണ്ടോ? നമ്മുടെ സാധാരണ നാടൻ ബോഗൻവില്ലയിൽ നിന്നും ഒരുപാട് തിക്കായിട്ട് നല്ല ഭംഗിയോട് കൂടി വരും. അടുക്കാണ് ഇതെല്ലാം. അപ്പോൾ ഇത് അത്യാവശ്യമുള്ളവർ നമ്മുടെ ഇതെല്ലാം നൂറ്റൻപതാണ്. ഇതൊക്കെ പടർന്ന് വരുന്ന ടൈപ്പാണ്. ഇതങ്ങനെയല്ല, നല്ല ബുഷായിട്ട് നല്ല ഭംഗിയോട് കൂടെ നിൽക്കുന്ന നല്ല നല്ല ചെടികൾ വന്നിട്ടുണ്ട്. ഹാങ്ങിങ് ബോഗൻവില്ലയുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ളവർ വരിക. ഓക്കെ.